കേരള സർക്കാർ പാസാക്കിയിരിക്കുന്ന വനനിയമ ഭേദഗതി ബില്ല് മലയോര കർഷകരെ കുടിയിറക്കുന്നതിനുള്ള ഗൂഢ അജണ്ടയെന്ന് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി ആരോപിച്ചു. വനം വകുപ്പിന് അമിത അധികാരം നൽകി ജനങ്ങളെ ദ്രോഹിക്കാനുള്ള നിലപാടാണിത്. ഉദ്യോഗസ്ഥരുടെ കാരുണ്യത്തിൽ ഒരു സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ജീവിക്കേണ്ടി വരിക എന്ന സാഹചര്യത്തെ യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. വിഷയത്തിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
വനനിയമം കൊണ്ട് മൂലം ഈ കേരളത്തിലെ ജനവിഭാഗങ്ങൾ വളരെയേറെ പ്രതിസന്ധിയിലാവാണ്. പ്രത്യേകിച്ച് കർഷകരായിട്ടുള്ള ആളുകൾ. ഒരു വനപ്രദേശത്ത് കടക്കുന്നതിനോ വിറക്, പുല്ല് തുടങ്ങിയവ ശേഖരിക്കുന്നതിനോ വനപ്രദേശത്തൂടെ ഒഴുകുന്ന തോട്ടിൽ നിന്ന് മീൻ പിടിക്കുന്നതിനോ പോലും അനുവദിക്കാത്ത വളരെ കിരാതമായ ഒരു നിയമമാണ് നടപ്പാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഈ കേരള സംസ്ഥാന ജനങ്ങളോടുള്ള വലിയൊരു വെല്ലുവിളിയാണ്. വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധിയായ കുൽസിത ശ്രമങ്ങൾ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ 8 വർഷക്കാലം കൊണ്ട് വനവിസ്തൃതിയിൽ ഏതാണ്ട് ഒരു 24 ശതമാനത്തിലധികം വർധനവ് ഈ ഗവൺമെന്റ് വരുത്തിയിട്ടുണ്ട്. ചോദ്യം ചെയ്യാൻ പോലും അവകാശമില്ലാതെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അധികാരം വനംവകുപ്പിന് കൊടുക്കുന്ന ഈ നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം കോൺഗ്രസ് പാർട്ടി വിവിധ തലങ്ങളിൽ സംഘടിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇടുക്കിയിൽ നിന്നുള്ള ഒരു മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രതികരണവും നടത്തുന്നില്ല. അദ്ദേഹം കൂടി ഉൾപ്പെട്ട ക്യാബിനറ്റിലാണ് ഈ വനനിയമം അതിന്റെ കരട് അംഗീകരിച്ചു പോയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇപ്പോഴും ഇരുട്ടിൽ തപ്പുന്ന ഒരു സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്.